വാഴക്കാട് പഞ്ചായത്തിൽ വ്യാപക കൃഷിനാശം. ചെറുവട്ടൂർ കൽപ്പള്ളിത്താഴം തോടിലൂടെ വെള്ളം ഒഴിഞ്ഞു പോകാത്തത് വലിയ ദുരിതമാണ് കർഷകർക്ക് നൽകിയത്. വാഴയും കപ്പയും മറ്റ് നിരവധി കൃഷികളും വെള്ളത്തിനടിയിലായി.
രണ്ടു ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയിൽ വാഴക്കാട് പഞ്ചായത്തിൽ വ്യാപക കൃഷിനാശം. ചെറുവട്ടൂർ കൽപ്പള്ളി താഴം തോടിലൂടെ വെള്ളം ഒഴിഞ്ഞു പോകാത്തത് വലിയ ദുരിതമാണ് കർഷകർക്ക് നൽകിയത്. വാഴയും കപ്പയും മറ്റ് നിരവധി കൃഷികളും വെള്ളത്തിനടിയിലായി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ വാഴക്കാട് പഞ്ചായത്തിൽ വലിയ കൃഷിനാശമാണ് ഉണ്ടാക്കിയത്. നിരവധി വാഴ കർഷകരും മറ്റ് കൃഷി ചെയ്യുന്നവരും ദുരിതത്തിലായി. മൂപ്പെത്താതെ വാഴക്കുലകൾ വെട്ടിവിൽക്കേണ്ട അവസ്ഥയാണ് പല കർഷകർക്കുമുണ്ടായത്. വലിയ വിലയിൽ വിൽക്കേണ്ട കപ്പയും പറിച്ചെടുത്ത് കിട്ടുന്ന വിലക്ക് കൊടുക്കേണ്ടി വന്നു. മറ്റ് ചെറുകിട പച്ചക്കറി കൃഷികളും പൂർണ്ണമായും നശിച്ചു.
ഇന്നലെ മഴ പെയ്ത കാരണത്താലാണ് ഈ ഗതികേട് ഞങ്ങൾ വന്നത്. ഈ ഗതികേട് ഞങ്ങൾക്ക് വന്നത്. ഇത് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണം, വലിയൊരു സംഖ്യക്ക് വിൽക്കാം. മനസ്സിലായില്ലേ? ഈ കുട്ടികളും ഞാനൊക്കെ കൂടി കഷ്ടപ്പെട്ടത്. ഏഹ് അപ്പം അത് ഇപ്പോൾ കൊലത്തിലായി കണ്ടില്ല. ഇനിയിപ്പോൾ അത് കാട്ട് കുട്ടിയെടുത്ത് കൊണ്ട് കൊടുക്കുക തന്നെ. രക്ഷയില്ല, രക്ഷയില്ല. പെട്ടെന്നായിപ്പോയി പകുതി ആൾക്കാർ നീ കൊടുക്കാൻ പോണത്. ഇന്നലത്തെ രാത്രി തൊറ്റ മഴ കൊണ്ടാ. ഇനി ഈ വെള്ളം വെറുതെ നീങ്ങി പോകാതെ ഈ സാധനം ആളഞ്ഞുണ്ട് വർഷമുണ്ട്, കെട്ടുപോകും, കെട്ടുപോണ്, ഒരു രക്ഷയില്ല. കാരണം പൊടി കൂടുതലാണ് ഈ പൂളക്ക്. ഒഴിഞ്ഞു പോകാത്ത പ്രശ്നം എന്താണ്? ഈ ചാല് അവിടെ അവിടെ ഒരു ചാലിൻ്റെ ആവശ്യമുണ്ട്, കനാല് കനാലിൻ്റെ ആവശ്യമുണ്ട്. ആ കനാലെ കൂടി എരപ്പാക്കി എരപ്പായതാ, ഇപ്പൊ തൂർന്നു പോയി. ഇതിനെ മുമ്പ് ഇപ്പം ഇതിനെ മഴയൊക്കെ ഇതിങ്ങനെ പോലെയല്ലോ, ഇതിലെ മണ്ണിട്ട് എരപ്പായതാ, മണ്ണിട്ട് എരപ്പായതാണ്. എല്ലായിടത്തും കഴിഞ്ഞോടത്തൊക്കെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ മണ്ണിട്ടുണ്ട്, ഇവിടെ മണ്ണിട്ട്, എല്ലായിടത്തും മണ്ണിട്ട് കൊടുത്തൊക്കെ ഇത് എരപ്പാക്കുകയാണ്. വെള്ളാണ്ട് പോകുന്നില്ല. ചെറിയ ഓട്ട തോട് അല്ല ഇത് കനാല്.
ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്. ഇന്നലെ വൈകുന്നേരത്തെ മഴയോടുകൂടി ഫുൾ വെള്ളത്തിലായി കൃഷികൾ. ഇതാ വായ, പൂള മൊത്തത്തിൽ നാശത്തിലാണ്. ഇന്നലെ കർഷകർക്ക് വമ്പൻ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ അഞ്ചാറാൾ കൂടി പറിച്ച് കയറ്റി പോവാണ്. ഇത് ഇനി കിട്ടുന്ന വിലക്ക് വിറ്റ് തീർത്താൽ വല്ലതും കിട്ടും, അത്രേ ഉള്ളൂ. കർഷകർക്ക് വൻ ബുദ്ധിമുട്ടാണ്. നിലവിൽ ആ താഴെ ഭാഗം തോട് മൊത്തം ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് മേലോട്ടുനിന്ന് താഴോട്ട് വെള്ളം തീരെ പോകുന്നില്ല. അപ്പോൾ അതിനൊരു നടപടികളൊക്കെ എടുത്തെങ്കിലേ ഇവിടുന്ന് വെള്ളം കീപ്പോട്ട് പോവുള്ളൂ. അല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ കൃഷികൾ ഉണ്ടാക്കാൻ പ്രയാസമാണ്.
ചെറുവട്ടൂർ കൽപ്പള്ളി താഴം തോട് കയ്യേറ്റം ഒഴിപ്പിച്ച് വീതി കൂട്ടാത്തത് വെള്ളം ഒഴിഞ്ഞുപോകാൻ വലിയ തടസ്സമാണുണ്ടാക്കിയത്. ചെറുവട്ടൂർ തടത്തിൽ താഴം ഭാഗത്ത് ഭിത്തിയിടിഞ്ഞു വീണ് തോടടഞ്ഞതും വെള്ളം ഒഴിഞ്ഞുപോകാൻ പ്രയാസമുണ്ടാക്കി. ഗ്രാമപഞ്ചായത്ത് നടത്തിയ സർവേയിൽ ഇവിടെ കയ്യേറ്റം രേഖപ്പെടുത്തിയിരുന്നു. സർവേ പുനഃസ്ഥാപിച്ച് തോട് വീതി കൂട്ടി വെള്ളം ഒഴിഞ്ഞുപോകാനുള്ള സൗകര്യമൊരുക്കണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.